Trivandrum Auto Vlogs-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആ Fronx വണ്ടിയുടെ ക്വാളിറ്റിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഓടിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ഞങ്ങളുടെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്. ടെസ്റ്റ് ഡ്രൈവ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നോർമലി മറ്റ് കസ്റ്റമർക്കൊക്കെ, ഒരു ഷോറൂമിൽ വരുന്ന കസ്റ്റമറിനൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ഓടിച്ച് നോക്കാൻ വേണ്ടി കൊടുക്കുന്ന വണ്ടിയാണ്. നമ്മുടെ വണ്ടി നിങ്ങൾക്ക് അവിടെ നോക്കി കാണാം. ഇത് വന്നിട്ട് 2023 മോഡൽ വണ്ടിയാണ്. ആറാം മാസം, അതായത് 1/6/2023. ഇപ്പൊ വന്നിട്ട് ഈ വണ്ടി ഇറങ്ങിയിട്ട് 2 വർഷം. ഈ 2 വർഷം കൊണ്ട് വണ്ടി ഓടിയ കിലോമീറ്റർ എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന കൃത്യമായിട്ട് കാണുന്നുണ്ടാവും, 97,426 കിലോമീറ്റർ ആണ് ഇരിക്കുന്നത്. 97,000 കിലോമീറ്റർ വെറും 2 വർഷം. അതായത് സാധാരണ നമ്മളൊരു വണ്ടി എടുക്കുമ്പോഴത്തേക്കും 10 വർഷം 15 വർഷം കൊണ്ടൊക്കെ ചില വണ്ടികൾ 50,000 60,000 കിലോമീറ്ററാണ് ഓടുന്നത്. പക്ഷേ ഇത് വെറും 2 വർഷം കൊണ്ട് 1 ലക്ഷം കിലോമീറ്റർ ഓടി. ഈ വണ്ടിക്ക് ഇതുവരെയും കാര്യമായ യാതൊരു പണിയുമില്ല. പിന്നെ ചില കസ്റ്റമറിനൊക്കെ നമ്മൾ തട്ടി ഒരഞ്ഞൊക്കെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഈ വണ്ടിക്ക് യാതൊരു പ്രശ്നമില്ല. ഇപ്പോഴും നിങ്ങൾ ഈ ക്യാബിൻ നോയ്സ് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, വളരെ സൈലന്റ് ആണ്. വണ്ടിയുടെ എഞ്ചിന് നമ്മൾ ഫസ്റ്റ് എങ്ങനെ എടുക്കുന്നോ അതേപോലെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഈ വണ്ടി തന്നെയാണ് ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് പോയപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ Fronx വണ്ടിയുടെ ഒരു ഓട്ടോമാറ്റിക്, ഇത് AGS ആണ്. നിങ്ങൾ ഈ ഗിയർ ഷിഫ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും, ഇതൊരു ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് ആണ്. ഈ 1 ലക്ഷം കിലോമീറ്റർ നൂറുകണക്കിന് പേര് വണ്ടി ഓടിച്ചിട്ട് പോലും ഈ വണ്ടിക്ക് ഇന്നും യാതൊരുവിധ കുഴപ്പവുമില്ല. ഗിയർ ഷിഫ്റ്റിന് കംപ്ലൈന്റ് വന്നിട്ടില്ല, എഞ്ചിനൊരു കംപ്ലൈന്റ് വന്നിട്ടില്ല, ഇപ്പോഴും സൈലന്റ് ആണ്. അതാണ് ആ മാരുതി ഫ്രോങ്സിന്റെ പ്രത്യേകത. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വണ്ടിയായിട്ട് വിൽക്കപ്പെടുന്നതിന്റെ കാരണവും അത് തന്നെയാണ്.